ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരു വീഡിയോ ഇതിന് മുമ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ഫുൾ വീഡിയോ ആണ് അടുത്തിടാൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പം നിങ്ങളോട് പറയാൻ പോണതൊന്ന്, ഞങ്ങൾ കഷ്ടപ്പെട്ട് കാറ്റിനും മഴയത്തും പിടിക്കുന്ന മീനുകളാണിത്. സീസൺ ടൈമാണിത്. ഈ സീസൺ ടൈം കിട്ടുന്ന മീനാണ് ഞങ്ങൾക്ക് ഫലമുള്ളത്. നിങ്ങൾ കാണുന്ന മീനിൻ്റെ പേരാണ് കേര എന്ന് പറയും. അതിൻ്റെ കൂടെ കലർന്ന മീനുകളുമുണ്ട്, ചൂര അങ്ങനെയൊക്കെ പറയും. അതിൻ്റെ അപ്പുറത്ത് സ്റ്റോറിൻ്റെ പുറത്തൊക്കെ വലിയ വലിയ മീനൊക്കെ കിടക്കുന്നുണ്ട്. ആ മീനിൻ്റെ പേരാണ് കട്ടക്കൊമ്പൻ, തള അങ്ങനെ പറയും. നിങ്ങൾ കാണുന്നുണ്ടല്ലോ വീഡിയോ ഒക്കെ എല്ലാവരും എൻജോയ് ചെയ്ത് വലിച്ചിട്ടൊക്കെ പോകുന്നത് വലയിൽ. ആ വലിക്കുന്നതിൻ്റെ പേരാണ്, മെഷീൻ്റെ പേരാണ് വീഞ്ചെന്ന് പറയും. ആ വീഞ്ചിൽ കൂടെയാണ് വല വലിക്കുന്നത്. വല വിടുമ്പോൾ കൈവച്ചാണ് വല വിടുന്നത്. വലിക്കുമ്പോൾ വീഞ്ചിലൂടെ വലിച്ചെടുക്കുന്നുണ്ട്. മീൻ മാറി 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 എല്ലാം വലിച്ചെടുക്കുന്നുണ്ട് അവർ. എല്ലാവരും സൈഡിലൊക്കെ ഇരുന്ന് അങ്ങനെ മീനൊക്കെ കളിക്കുന്നുണ്ട്. മീനവിടെ സ്റ്റോറിൻ്റെ അകത്ത്, സ്റ്റോർ തുറന്ന ആൾക്കാർ മീനൊക്കെ അകത്ത് ഇറക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് സ്റ്റോറ്. അതിൻ്റെ അകത്താണ് മീനൊക്കെ എല്ലാം ഐസ് വയ്ക്കുന്നത്. അതിനകത്ത് മീനും 2-3 ആൾക്കാർ കാണും. അവരാണ് മീൻ ഐസൊക്കെ എല്ലാം കാലച്ച് ചവിട്ടി കൊത്തി പൊടിച്ചെടുത്ത് മീൻ ഐസ് വയ്ക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതേപോലെ വീണ്ടും പുതിയ പുതിയ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you boys.